നമ്മളിതിനു മുമ്പേ നമ്മുടെ വീടിനടുത്ത് ഉള്ള ഒരു കുളത്തിൻ്റെ സൈഡിലേക്കുള്ള റോഡ് ഇടിഞ്ഞ് പൂർണ്ണമായിട്ടും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം അടിവശം ഇടിഞ്ഞു പോയൊരവസ്ഥ നമ്മൾ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ കമ്പിൻ്റെ എത്രയും ആഴത്തിലാണ് അങ്ങോട്ട് കുഴിയുള്ളതെന്ന് ഞാൻ കാണിച്ചു. ഇത്രയും ഇത് കുഴി ഇതാ ഇവിടെ വരെ കുഴിയാണ്. ഇവിടെ നിന്ന് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ നിങ്ങൾക്കൊന്നും കാണാൻ കഴിയില്ല. ഞാനൊരു കാഴ്ച നിങ്ങളെ കാണും. ഇവിടെ രാവിലെ ഒരു ആ മൂന്ന് നാല് സ്കൂൾ ബസ്സൊക്കെ പോകുന്ന വഴിയാണ്. അപ്പം ഇതെന്താണെന്നുള്ള കാഴ്ചയല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതിലെ ഞാനൊന്ന് ഇറങ്ങട്ടെ. ഇറങ്ങിയാലേ താഴെ ഇറങ്ങിയാലേ എനിക്കിത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ ഇത് മേളിൽ കൂടെയാണ് വണ്ടി പോകുന്നത്. ഇത്രയും അകത്തോട്ട് ഇടിഞ്ഞിരിക്കുകയാണ് വഴി. ഇതിൻ്റെ ഇവിടെ കൂടെയാണ് വണ്ടി പോകുന്നത്, വാഹനം പോകുന്ന വഴിയാണ്. അതിൻ്റെ അടിവശമാണ് ഈ കാണുന്നത്. ഈ കമ്പിൻ്റെ എത്രയും ആഴത്തിലാണ് അങ്ങോട്ട് കുഴിയുള്ളതെന്ന് ഞാൻ കാണിച്ചു. ഇത്ര ഇത് കുഴി ഇതാ ഇവിടെ വരെ കുഴിയാണ്. ഏകദേശം ഈ റോഡിന്റെ സെന്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. സെന്ററിൽ നിന്നും ദാ ഇത്രയും വരെ അടിവശത്തൊന്ന് മണ്ണിടിഞ്ഞു പോയിരിക്കുകയാണ്.
ഒരുപാട് സ്കൂൾ ബസ് പത്ത് നാൽപ്പത് കുട്ടികളുള്ള വണ്ടിയും കൊണ്ടാണ് ഇതുവഴി പോണത്.
പ്രത്യേകിച്ച് ഒന്നുകൂടെ എടുത്തു പറയാനുള്ള ഒരു പതിനഞ്ചോളം സ്കൂൾ ബസ്സുകൾ ചെറുതും വലുതുമായിട്ട് ഇതിലേ പോകുന്നതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെ ഈ നടപടി സ്വീകരിക്കണം. ഇത് അതിന്റെ ഭാഗമായിട്ട് റോഡിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു നല്ല ഒരു സഞ്ചാരയോഗ്യമായ വഴിയായിട്ട് മാറ്റുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് നല്ല വീതിക്കാണ് ചെയ്യുന്നത്. വാ, നമുക്ക് പോയി നോക്കാം പണിയൊക്കെ എത്രയായെന്നുള്ളത്. നേരത്തെ ഏകദേശം ഈ ഭാഗം വരെ ഇടിഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അവരെല്ലാം മണ്ണ് ജെ സി ബിക്ക് മാറ്റിയിട്ട് നല്ല രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്രയും മണ്ണ് ഇടിഞ്ഞിരുന്ന മണ്ണിനെ മൊത്തം മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് ഇത്രയും വീതിക്കാണ്. ഏകദേശം ഈ കെട്ട് മൂന്നടി വീതി, മൂന്നര അടിയോ എത്രയാണ്? രണ്ട് മീറ്റർ അല്ലേ? ആ ഓ ഏകദേശം രണ്ട് മീറ്റർ വീതിക്കുള്ള കെട്ടാണ്. കല്ല് കല്ലുകൊണ്ട് മാത്രമുള്ള കെട്ടാണ്. ഇനി ബെൽറ്റ്, ഇതിൻ്റെ പുറത്ത് ബെൽറ്റ് വരും.
ഒന്ന് തൊണ്ണൂറിൽ തുടങ്ങി നാല് മീറ്റർ ഹൈറ്റിലാണ് ഈ വർക്ക് തീരുന്നത്.
ആ അതെ, ഇടയ്ക്ക് ബെൽറ്റ് വരുമല്ലോ അല്ലേ?
ആ ഇടയ്ക്ക് ഇപ്പോൾ ഒന്ന് താഴെ പി സി സിയിലൊന്ന് ഒന്ന് എൺപത്തഞ്ച് ഹൈറ്റിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ബെൽറ്റ്.
ആ ആ ബെൽറ്റ്, ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും പാറ കെട്ടി വീണ്ടും ടോപ്പ് ബെൽറ്റ്.
ടോപ്പ് ബെൽറ്റ്. ആ ഓക്കെ ഓക്കെ നല്ല ബലമായ രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ?
ഇതാണ് നമുക്കുള്ളത്. ആ ഇത് കഴിഞ്ഞിട്ട് മണ്ണെല്ലാം ഫില്ല് ചെയ്തിട്ട് നമുക്ക് ടാറിങ് കൂടെ ഉണ്ട്.
ആ ആ ടാറിങ് ഉണ്ട്.
ഓ
അപ്പോൾ ടാറിങ് എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് വരുന്നുണ്ടോ അതോ?
നമുക്ക് മേളിലൊന്ന് ഒരു നൂറ്റി ഇരുപത് മീറ്റർ നീളം.
നൂറ്റി ഇരുപത് മീറ്റർ അല്ലേ?
ഓ പഞ്ചായത്ത് ഫണ്ടാണ്.
ആ പ്രത്യേകിച്ച് ഇത് പഞ്ചായത്ത് ഫണ്ടാണ് കേട്ടോ. പഞ്ചായത്താണ് മുൻകൈ എടുത്ത് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഒരു നന്ദി പഞ്ചായത്തിന് വേണ്ടി പറയണം. കാരണം ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ ഈ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ അവസ്ഥ ഇറക്കമാണ്. ഇറക്കത്തിൽ നിന്ന് എന്തെങ്കിലും കൺട്രോൾ പോയി കഴിഞ്ഞാൽ ഇത്ര ഇടിഞ്ഞിരിക്കുന്ന ഭാഗമാണ്, അപകടം സംഭവിക്കാം. അതൊക്കെ കണ്ണിൽ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ ആത്മാർത്ഥമായിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേരിലും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ പേരിലും നമ്മൾ നന്ദി പറയുന്നുണ്ട്. കാരണം ഇത്രയും നല്ല രീതിക്ക് ഈ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്തായാലും ഈ വർക്ക് ഒരു പത്ത് ദിവസത്തിനകത്ത് തീർക്കാനുള്ള ഫാസ്റ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം. അപ്പം കുറ ഒരുപാട് കല്ലൊന്നും ഇറക്കി സ്റ്റോക്ക് ചെയ്യാനുള്ള സ- സൗകര്യം കുറവാണ്. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ലോഡുകൾ രണ്ട് സൈഡിലും കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അവസ്ഥ ഈ റോഡ് പണി കഴിയുമ്പോഴത്തേ നല്ല ഒരു ലുക്കിലേക്ക് മാറും കേട്ടോ. ഈ പൊളിഞ്ഞ് മോശമായി കിടക്കുന്ന റോഡുകൾ വരെ വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നല്ലൊരു റോഡ്, കാരണം ഈ പറഞ്ഞ എന്നെ സംബന്ധിച്ചിടത്ത് ഈ ഈ ഏരിയയിൽ ഈ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സിറ്റിയിലോട്ട് പോകാൻ, ആ പെരിങ്ങമല കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ റോഡാണ് ഏറ്റവും ശ്രേയമായിട്ടുള്ളത്. പത്തോളം സ്കൂൾ ബസ്സുകൾ ഇതിലെയാണ് പോകുന്നത്. സ്കൂൾ ഏകദേശം എത്ര ലോഡ് കല്ല് ആവും? അപ്പോൾ ഏകദേശം ഇത്രയും കെട്ടിന് ഇരുപത് ലോഡിന് മേളിൽ കല്ല് വേണം. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കെട്ടാണ്. കാരണം ഈ പറയുന്ന ഒരു എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ച് ലോഡ് കല്ലൊക്കെ ആയി കാണുന്നു, അഞ്ചിൽ കൂടുതലായി കാണും, ഒന്നും ആയിട്ടില്ല. കാരണം അത് താഴെ ഇടാനുള്ളതേ ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയും ലോഡ് കല്ലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഏകദേശം ഇവിടെ കെട്ടി ഒപ്പിക്കാൻ പറ്റുള്ളൂ.